ചെറിയ മോൻ്റെ കോളേജിൽ അഡ്മിഷന് വേണ്ടി പോയതായിരുന്നു ഇന്നലെ. അപ്പോൾ ഇവനെയും കൊണ്ടുപോകണമെന്നൊരു ഉള്ളിൽ പേടിയൊക്കെ ഉണ്ടായിരുന്നു, അവിടുത്തെ പ്രൊസീജിയറൊക്കെ എന്താവും, സമയമെടുക്കുമെന്ന്. വിചാരിച്ച പോലെ തന്നെ അവിടെ ഭയങ്കര ഡിലേ ആയിരുന്നു എല്ലാ കാര്യങ്ങൾക്കും. അവരുടെ പ്രൊസീജിയർ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ സമയമെടുത്തു. പക്ഷെ അവനതൊക്കെ നല്ല കുട്ടിയായിട്ട് വളരെ സൈലൻ്റായിട്ടിരുന്നു. ഭക്ഷണം കഴിക്കാൻ പോകാനും ഞങ്ങൾക്ക് അവിടുന്ന് പറ്റിയില്ല, ഒരുപാട് സമയമെടുത്തു. അങ്ങനെ 3-4 മണിയായി. അതിനും അവൻ വളരെ സഹകരിച്ചു, ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയില്ല. അതൊക്കെ ക്ഷമിച്ച് പെട്ടെന്ന് കുറേ സമയം കഴിഞ്ഞ് അവനെ കണ്ടപ്പോൾ അവനിക്ക് ഭയങ്കര സന്തോഷം. അതിൻ്റെ ഉമ്മ വയ്ക്കലാണിത്. ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ പണ്ട് ഇതേമാതിരിയൊന്നും ആയിരുന്നില്ല. അവനിക്ക് ആ ഒരു ഡിസിപ്ലിനൊന്നും അറിയായിരുന്നില്ല. എന്തൊക്കെ കൊടുക്കും, അതൊക്കെ അതും ഇതുമൊക്കെ തട്ടിമറിച്ചിട്ടും ഒക്കെ. ഇപ്പോൾ ആ ഡിസിപ്ലിനൊക്കെ പഠിച്ചു അവന് ടേബിൾ മാനേഴ്സൊക്കെ വളരെ നന്നായിട്ട്.